കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരത്തിലെ പഴക്കം ചെന്ന ബൈപ്പാസായ K R S Nilambur road ഇടവഴിക്ക് ഇനി പുതിയ മുഖം. റോഡ് വീതി കൂട്ടുന്നതിനായി ഉടമകൾ സൗജന്യമായി അനുവദിച്ച സ്ഥലത്തെ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റുന്ന പ്രവൃത്തി ആരംഭിച്ചു. ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയമായാണ് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയത്. നഗരസഭ വൈഡനിങ് ചലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നത്. ഇതിനാവശ്യമായ സ്ഥലം ഇവർ നഗരസഭയ്ക്ക് സൌജന്യമായി അനുവദിച്ചു. നഗരസഭയ്ക്ക് പുറമെ Manjeri Nilambur പൊതുമരാമത്ത് റോഡിന്റെ ഭാവി വികസനത്തിനാവശ്യമായ സ്ഥലവും ഭൂവുടമകൾ വിട്ടുനൽകി മാതൃകയായി. നഗരസഭ ഡി ടി പി സ്കീമിൽ സർക്കാർ നിശ്ചയിച്ച ഇളവ് പ്രകാരം പെർമിറ്റ് അനുവദിച്ചതോടെ നടപടികൾ വേഗത്തിലായി. ഇങ്ങനെ സൌജന്യമായി സ്ഥലം വിട്ടു നൽകുന്നവർക്ക് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇളവ് നൽകാനുള്ള പ്രത്യേക ഉത്തരവ് നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നു. സ്ഥലം വിട്ടുതന്ന വ്യക്തികളെ നഗരസഭ അഹമ്മദ് കുരിക്കൾ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദരിച്ചിരുന്നു. പദ്ധതി പൂർത്തിയാകുന്നതോടെ സെൻട്രൽ ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് മറികടന്ന് Nilambur റോഡിലെത്താനാകും. Vice chairman V P Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, സി സക്കീന, കൌൺസിലർമാരായ ഹുസൈൻ മേച്ചേരി, അഷ്റഫ് കാക്കേങ്ങൽ, മുജീബ് റഹ്മാൻ പരേറ്റ, ഫാത്തിമ സുഹ്റ, മുൻ councillor K K B Muhammad Ali, കെട്ടിട ഉടമകളായ മൊയ്തീൻകുട്ടി ഹാജി കാവനൂർ, സാജിദ് വടക്കൻ എന്നിവർ സംബന്ധിച്ചു. East Live Manjeri.